മമ്മൂക്കയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the ladies purse എന്ന ചിത്രത്തിന്റെ ടീസർ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡുമാണ് ടീസറിന്റെ ദൈർഘ്യം. മമ്മൂക്കയോടൊപ്പം ടീസറിൽ ഗോകുൽ സുരേഷിനെയും കാണാൻ സാധിച്ചു. മമ്മൂട്ടി കമ്പനിയിൽ തിയേറ്ററിൽ എത്തുന്ന ആറാമത്തെ സിനിമയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിൽ നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമകളെല്ലാം മിനിമം ക്വാളിറ്റി തിയേറ്ററിൽ നൽകുന്ന സിനിമകളാണ്. പ്രേക്ഷകർക്കിടയിൽ മമ്മൂട്ടി കമ്പനിയെക്കുറിച്ച് അത്തരത്തിലുള്ള ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓവർ കട്ട് ഷോട്ടുകളോ ക്യാമറ ട്രിക്കുകളോ ഓവർ ബി ജി എമ്മോ ഒന്നുമില്ലാത്ത ഒറ്റ സീനിലെ കുറച്ച് ഡയലോഗുകൾ മാത്രമാണ് ടീസറിൽ കാണിച്ചിട്ടുള്ളത്. മമ്മൂക്കയുടെ വേറെ രീതിയിലുള്ള ഒരു സംഭാഷണ ശൈലിയാണ് ടീസറിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടീസർ കണ്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതൊരു കോമഡി എന്റർടൈനർ ത്രില്ലർ സിനിമയാണോ എന്നുള്ള ഒരു സംശയം എന്നിൽ ഉളവാക്കിയിട്ടുണ്ട്. മമ്മൂക്കയോടൊപ്പം ചിത്രത്തിൽ സുസ്മിത ഭട്ട്, ഗോകുൽ സുരേഷ്, വിജയ് വെങ്കിടേഷ്, ഷൈൻ ടോം ചാക്കോ, വിനീത് അങ്ങനെ ഒരു വലിയൊരു താരനിര ഭാഗമാവുന്നുണ്ട്. ചിത്രം ഒരു അന്വേഷണ കഥയാണ് പറയുന്നത്. കോമഡി ട്രാക്കിലായിരിക്കുമെന്ന് തന്നെയാണ് ടീസറിൽ നിന്നും വ്യക്തമാവുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറയണമെങ്കിൽ ചിത്രത്തിന്റെ ട്രെയിലറും കൂടെ കാണേണ്ടി വരും. സിനിമയെ കൂടുതൽ ഹൈപ്പിലേക്കോ കാര്യങ്ങളിലേക്കോ തള്ളിവിടാത്ത ഒരു ഡീസന്റ് ടീസറായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നി? Just comment.